എൻ്റെ പേര് നിത്യ. ഞാൻ റീസെൻ്റ് ഒ ഇ ടി വിന്നറാണ്. ജൂൺ ഫസ്റ്റിനായിരുന്നു ഞാൻ എക്സാം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വിഷൻ ലേണിംഗിന്നായിരുന്നു ട്രെയിനിങ് എടുത്തിട്ടുണ്ടായിരുന്നത്. വൺ മന്ത് കോഴ്സാണ് ചെയ്തിട്ടുള്ളത്. ഡ്യൂട്ടിയും ഈ ക്ലാസ്സും കൂടിയായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു മാനേജ് ചെയ്യാനായിട്ട്. പക്ഷെ നമുക്ക് വിഷൻ ലേണിങ്ങിന് വന്നു കഴിഞ്ഞിട്ട് എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതെൻ്റെ സെക്കൻഡ് അറ്റംപ്റ്റ് ആണ്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ ക്ലാസ് റെഗുലറായി പോയിരുന്നുണ്ടെങ്കിലും കൂടിയിട്ട് എനിക്ക് അതിനുള്ള ഒരു റിസൾട്ട് കിട്ടിയിരുന്നില്ല. ഇവിടെ ഇപ്പോൾ ഷിഫ്റ്റ് ബാച്ചിന് ചേർന്നാലും കൂടി എനിക്ക് അത്രയും നല്ലൊരു സപ്പോർട്ട് സ്റ്റാഫിൻ്റെ ഭാഗത്തു നിന്നായാലും ഇവിടുന്ന് വിഷൻ ലേണിംഗ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഷിഫ്റ്റ് ബാച്ചുകാർക്ക് പൊതുവെ കുറച്ച് സമയം ക്ലാസ് കിട്ടുന്നുള്ളെങ്കിൽ കൂടി ആ വരുന്ന സമയം ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർ അവരുടേതായിട്ടുള്ള ഒരു എഫേർട്ട് ഇട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല ടെൻഷനായിരുന്നു എക്സാം അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ. എന്നാലും കൂടി ഇവിടെ നിന്ന് തന്നിട്ടുള്ള ആ ട്രെയിനിങ്ങും ആ ഒരു കോൺഫിഡൻസും ആ ഒരു പ്രയേഴ്സും കൂടി നല്ല റിസൾട്ട് കിട്ടി. ഇനിയിപ്പോൾ ഒ ഇ ടി എടുക്കുന്ന എല്ലാ ആൾക്കാരോടും എനിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സെൻ്ററാണ്. നൂറ് ശതമാനം ഉറപ്പ് പറയുന്ന റിസൾട്ട് ഉറപ്പായിരിക്കും. നമ്മൾ എത്ര എഫേർട്ട് എടുക്കുന്നു അവർക്ക് തരുന്ന പറ്റുന്നതിൻ്റെ മാക്സിമം അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട്സ് വഴിയാണ് വിഷൻ ലേണിങ്ങിനെ കുറിച്ച് അറിയുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഫേസ്ബുക്ക് വഴിയും അറിഞ്ഞിരുന്നു. നല്ല റിസൾട്ട് കണ്ട് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തന്നെയാണ് ഇവിടെ വന്ന് ചേർന്നതും അതുപോലെ തന്നെ നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്തു. ഞാൻ ഇനി എഴുതുന്ന എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നത് വിഷൻ ലേണിംഗ് തന്നെയാണ്. Thank you.